ഹലോ ഓൾ, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മെയിനായിട്ടും നിങ്ങളോട് RRB Group ഡിയുടെ എക്സാം ഡേറ്റ് ഒക്കെ വന്നിരിക്കുന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ ഒരു 60 ദിവസത്തെ കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം നമ്മളൊരു കോഴ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 60 ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ 3 ഫേസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഓരോ ഘട്ടങ്ങളിലും ഓരോ വീക്കിലും നമ്മൾ ഏതൊക്കെ ഏരിയാസാണ് ഫോക്കസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ എന്ത് ചെയ്യുന്നത്, നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മെയിനായിട്ടും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മളിവിടെ പറയുന്നത്. മെയിനായിട്ട് നോക്കിയാൽ നമുക്ക് മാത്സ്, അതുപോലെ reasoning, science, general awareness and current affairs ഇങ്ങനെയായിരിക്കും നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ക്വസ്റ്റ്യൻ്റെ അല്ലെങ്കിൽ ഡിവിഷൻ മാർക്കിൻ്റെ ഡിവിഷൻസ് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് മെയിനായിട്ടും ഇനി ഒരു 60 ദിവസമാണ് നിങ്ങളുടെ മുന്നിൽ കിടക്കുന്നത് അല്ലേ. അപ്പം നമുക്കിത് എങ്ങനെയാണ് മുന്നോട്ട് പോകുമ്പോൾ ചെയ്യാനായിട്ട് പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കറൻ്റ്ലി എത്ര ടൈമാണ് കിട്ടുന്നത് അതിൻ്റെ ഒരു സെക്കൻഡ് പോലും വേസ്റ്റ് ആവാതെ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ടൈം നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി ടൈമിൽ അത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി അതിൽ തന്നെ പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ തന്നെ റെഗുലർ ആയിട്ടുള്ള ടോപ്പിക് വൈസ് ആയിട്ടുള്ള എക്സാംസും എന്ത് ചെയ്യുക, നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ റെയിൽവേയുടെ ഒരുപാട് എക്സാമുകൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഓൾറെഡി റിസൾട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആണെങ്കിൽ പോലും നമുക്കിതൊരു 10th ലെവലുള്ള ഒരു എക്സാമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പാറ്റേൺ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, മാക്സിമം ആ നടന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് ക്വിക്ക് റിവിഷന് വേണ്ടിയിട്ടുള്ള എസ്പെഷ്യലി ഞാൻ പറയുന്നത് GKയും അതുപോലെ തന്നെ ഫോർമുലാസും ജനറൽ സയൻസിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ക്വിക്ക് not, ഒരു മൈക്രോ നോട്ട്സ് നിങ്ങൾ എപ്പോഴും റിവിഷന് വേണ്ടിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക്. ഇനി അതുപോലെ തന്നെ നമുക്ക് റിലയബിൾ ആയിട്ടുള്ള current affairs, daily current affairs നിങ്ങൾ മസ്റ്റായിട്ടും എന്ത് ചെയ്യുക, അത് ഫോളോ ചെയ്യുക. ഇനി ഇവിടെ തന്നെ നമ്മൾ ഓരോ സ്ലോട്ടും ഒരു ദിവസം നിങ്ങൾക്ക് എങ്ങനെയൊക്കെ യൂസ് ചെയ്യാം, ഏതൊക്കെ സബ്ജക്റ്റ് ഫോക്കസ് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാത്സിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ജനറൽ സയൻസിന് വേണ്ടിയിട്ട് കൂടുതൽ ടോപ്പിക് അല്ലെങ്കിൽ ടൈം നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്കറിയാം റെയിൽവേ എക്സാമിന് ജനറൽ സയൻസ് എന്ന് പറയുന്ന ഏരിയയിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഡിവിഷൻസ് ഉണ്ട്. അതിൽ ഈ 3 ടോപ്പിക്സും എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ തന്നെ ബയോളജി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അതുപോലെ നിങ്ങൾ ജനറൽ അവയർനെസ്സിനും കറണ്ട് അഫയേഴ്സിനും കൂടിയിട്ട് ഒരു പെർട്ടിക്കുലർ ടൈം അതിനും എന്ത് ചെയ്യുക, നിങ്ങൾ കണ്ടെത്തുക കേട്ടോ. ഇനി അതിൽ നമ്മൾ ഓരോ ആഴ്ചയിലും ഡിവൈഡ് ചെയ്ത് പോവാണ്. അപ്പോൾ ഓരോ ആഴ്ചയിൽ ഡിവൈഡ് ചെയ്യുമ്പോൾ ആദ്യത്തെ ആഴ്ചയിൽ നമ്മളുടെ കോഴ്സിൽ നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഡേ 1, ഡേ 2, ഡേ 3, ഡേ 4 എന്ന് പറഞ്ഞ് ഓരോ ഡേ ആയിരിക്കും നിങ്ങൾക്ക് 60 ഡേയ്സിലേക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് തരുന്നത്. ഈ 60 ഡേയ്സിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള ടെസ്റ്റ് തരുന്നുണ്ട്, എക്സാം എടുക്കുമ്പോൾ ഫുൾ ലെങ്ത് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ തരുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് 15 ഡേയ്സിലേക്കുള്ള കംപ്ലീറ്റ് ലൈവ് എല്ലാ ടോപ്പിക്കിൻ്റെ PYQസും അതുപോലെ MCQസും ഒക്കെ വെച്ചിട്ട് കംപ്ലീറ്റ് ലൈവായിട്ടുള്ള റിവിഷൻസും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ നമ്മളുടെ കോഴ്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഡേ 1 to 4 ഡേയ്സിൽ നമ്മൾ നമ്പർ സിസ്റ്റം, ബോർഡ് മാത്സ് ആയിരിക്കും മാത്സിൽ വരുന്നത്. റീസണിങ്ങിൽ അനലോഗീസ്, കോഡിങ്, ജനറൽ സയൻസിൽ ഫിസിക്സ്, യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്സ് ആയിരിക്കും. അതുപോലെ 6 മന്ത്സിലേക്കുള്ള current affairs, history, ancient India ആയിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിൽ തന്നെ സെലക്റ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആയിരിക്കും. ഇനി ഡേ 5 to 7 മാത്സിൻ്റെ ഇത്രയും ഏരിയാസ് ആയിരിക്കും. Reasoning, alphabetical and number series, കെമിസ്ട്രിയിൽ നമ്മൾ മാറ്ററും ആറ്റംസ് ആൻഡ് മോളിക്യൂൾസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പോളിറ്റിയിൽ കോൺസ്റ്റിറ്റ്യൂഷൻ, സ്കെഡ്യൂളുകളായിരിക്കും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. പിന്നെ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ, മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസ്, ബയോളജിയിലെ cell, tissues, medieval India start ചെയ്യും. നമുക്ക് ടൈം കുറവായതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ആയിരിക്കും നമ്മുടെ കോഴ്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ഡേ 12 to 14 percentage, blood relation, mock test, sorry motion forces, അതുപോലെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ആൻഡ് ഡ്യൂട്ടീസ് ആയിരിക്കും ഈ ഇത്രയും ഫസ്റ്റ് വീക്കിൽ. അതായത് 1 to 2 എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഫൗണ്ടേഷൻ സെറ്റ് ചെയ്യുകയാണ് നമ്മൾ. ഇത്രയും ടോപ്പിക്സ് ആയിരിക്കും നമ്മളോട് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ മുഴുവനും ഒരു ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റും അതിൻ്റെ അനാലിസിസും നമ്മൾ എന്ത് ചെയ്യും, പെർഫോം ചെയ്യുന്നുണ്ട്. ഇനി അതുപോലെ 3rd to 4th വീക്സിൽ നമ്മൾ മെയിൻ ആയിട്ടുള്ള കോർ സബ്ജക്റ്റിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അവിടെ നമുക്കറിയാം mensuration, time and work, time and distance, simple and compound, ഇതൊക്കെ ഷുവർ ഷോർട്ടായിട്ട് ക്വസ്റ്റ്യൻ എന്ത് ചെയ്താലും വരുന്നതാണ് ഈ ഒരു ഏരിയയിൽ നിന്ന്. പിന്നെ reasoning, jumbling, Venn diagrams, syllogisms, data interpretation, conclusions ഒക്കെ റീസണിങ്ങിൽ പറയുന്നുണ്ട്. ഇനി ജനറൽ സയൻസിൽ ഹ്യൂമൻ ബോഡി, കെമിസ്ട്രിയിൽ അതുപോലെ ഫിസിക്സ്, ബയോളജി, ജനറൽ അവയർനെസ് തുടങ്ങിയ ഏരിയാസാണ് 3 to 4 വീക്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, കോറായിട്ടുള്ള ഏരിയാസ് ആയിരിക്കും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി 5 to 6 നമ്മൾ അഡ്വാൻസ് ആയിട്ട്, അത് ലാസ്റ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അഡ്വാൻസ് ലെവലും അതുപോലെ തന്നെ കുറച്ച് മിസിൽനിയസ് ആയിട്ടുള്ള ഏരിയാസ് ആയിരിക്കും നമ്മളവിടെ ഫോക്കസ് ചെയ്യുന്നത്. അവിടെ profit and loss, discount, geometry, trigonometry, elementary, അതൊക്കെ നമ്മൾ ലാസ്റ്റിലേക്ക് വരും. 42 ഡേയ്സിലേക്കായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. റീസണിങ്ങിൽ തന്നെ directions, puzzles, clock and calendar ആണ് വരുന്നത്. ജനറൽ സയൻസിൽ acids, base, salt, gravitation, sound, biology, ഫിസിക്സിൽ light, electricity ആ ഒരു ഏരിയയിലേക്ക് പോകും. ഇവിടെ സ്റ്റാറ്റിക് GKയിൽ നമ്മൾ സ്പോർട്സ്, ട്രോഫീസ്, അവാർഡ്സ്, കറണ്ട് അഫേഴ്സിലെ പ്രധാന സ്കീമുകൾ, then അതുപോലെ organisations, science and tech, defence news ഒക്കെ ആയിരിക്കും നമ്മൾ എങ്ങോട്ട് പോകുമ്പം ലാസ്റ്റിലേക്ക് പോകുമ്പം നമ്മളവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഡേയ്സിൽ നമ്മൾ എല്ലാ ഫോർമുലാസും അതുപോലെ ഷോർട്ട് നോട്ട്സും പിന്നെ നമ്മൾ 2-3 year previous question practice ഒക്കെ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വീക്കായിട്ടുള്ള ഏരിയാസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിൻ്റെ മാക്സിമം മോക്ക് ടെസ്റ്റുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യുക. ഇനി നമ്മളുടെ സെക്കൻഡ് ഡേയ്സ് ആണ് ഞാൻ ഈ പറഞ്ഞ മോക്ക് ടെസ്റ്റ്. അതാണ് ഈ ഒരു ഏരിയയിലായിരിക്കും നമ്മളവിടെ മാക്സിമം ലൈവ് നിങ്ങളുടെ കൊണ്ട് ഡിസ്കസ് ചെയ്യിപ്പിക്കുന്നത്. അതായത് ലൈവിൽ തന്നെ മാക്സിമം ക്വസ്റ്റ്യൻസും മാക്സിമം നമ്മൾ MCQs ഒക്കെ വർക്കൗട്ട് ചെയ്യിപ്പിക്കും. അതുപോലെ തന്നെ നിങ്ങളെ സെറ്റ് ആക്കിയിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, നമ്മളുടെ കോഴ്സിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നൊരു ഒരു ജോലിയിലേക്ക് നമ്മൾ പ്രവേശിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഈ 60 ഡേയ്സിൽ നമ്മൾ കൊടുക്കുന്നത്, അതായത് നമ്മളുടെ ഒരു ടീം ഓഫ് ഫാക്കൽറ്റീസ് ഇരുന്നിട്ടാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 60 ദിവസം കംപ്ലീറ്റ് സെറ്റാക്കിയിട്ട് 60 ദിവസത്തെ സ്റ്റഡി പ്ലാൻ, അതുപോലെ 15 ഡേയ്സിലേക്ക് ലാസ്റ്റ് ആകുമ്പോൾ മെഗാ ലൈവായിട്ടുള്ള live revisions, weekly exams, PYQ base ചെയ്തിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, PYQ analysis, നമുക്കൊരു ഗ്രൂപ്പ് സ്റ്റഡി ഉണ്ടാകും. അപ്പോൾ അതിലേക്ക് നമ്മൾ ഗ്രൂപ്പായിട്ടായിരിക്കും നമ്മൾ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ ഫീസ് എന്ന് പറഞ്ഞാൽ വെറും 1500 രൂപയാണ്. അതാണ് നമുക്ക്, അതായത് ഡിസംബർ ലാസ്റ്റ് വരെ 2025 വരെ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാലിഡിറ്റി ഉണ്ടാകും. ഇത്രയും ഫെസിലിറ്റീസ് നമ്മൾ വളരെ കുറഞ്ഞൊരു ഫീസിലാണ് വെച്ചിരിക്കുന്നത്. പക്കാ റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു അടിപൊളി കിടിലൻ ബാച്ചാണ് ഈ 60 ഡേയ്സിലേക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത്, AzB Academy നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയി AzB Academy എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഫോൺ നമ്പർ വെച്ച് OTP കൊടുത്ത് ലോഗിൻ ചെയ്ത് സ്റ്റോറിൽ RRB എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് അവിടെ കാണാം, പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank.